ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara Gold and Diamonds, Edavanna. Sara Gold and Diamonds, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ സ്ഥാപനങ്ങളുടെ ഹരിത പ്രഖ്യാപനങ്ങൾ നടത്തി. ചടങ്ങ് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
ഹരിത സ്ഥാപനം, ഹരിത കലാലയം, ഹരിത വിദ്യാലയങ്ങൾ, ഹരിത ടൗൺ, ഹരിത അയൽക്കൂട്ടങ്ങൾ എന്നിവയുടെ പ്രഖ്യാപനങ്ങളാണ് നടന്നത്. നാളെ വാർഡ് തല പ്രഖ്യാപനങ്ങളും നടക്കും. 30-നാണ് സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളുടെയും മാലിന്യമുക്ത പ്രഖ്യാപനം നടക്കുന്നത്. എടവണ്ണ ടൗൺ ശുചീകരണവും വാർഡ് തല ശുചീകരണവും നേരത്തെ പൂർത്തിയായിരുന്നു.
ഒരു ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, നമുക്കറിയാം, ഒട്ടനവധി അനിവാര്യ ചുമതലകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. നമ്മൾ ഒരു പഞ്ചായത്തിൽ നിന്ന് സാധാരണയായി ലഭിക്കുന്ന സേവനങ്ങളും ആനുകൂല്യങ്ങളും ഒക്കെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. വീട് കൊടുക്കുകയും അതുപോലെ തന്നെ യാത്രാ സൗകര്യത്തിന് റോഡുകൾ നൽകുകയും അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള സർട്ടിഫിക്കറ്റ് അടക്കമുള്ള സേവനങ്ങൾ നൽകുകയും ചെയ്യുക എന്നുള്ള അനിവാര്യ ചുമതലകൾ നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അതിലേറെ പ്രാധാന്യമുള്ള ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വർഷങ്ങളായി ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിൻ്റെ ഒരു ഘട്ടത്തിൻ്റെ പൂർത്തീകരണമാണ് ഈ മാർച്ച് 30-ഓടുകൂടി നമ്മുടെ കേരളത്തിലാകെ നടക്കാൻ പോകുന്നത്. നമ്മുടെ കേരളം മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുവാൻ ഒരുങ്ങുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മാലിന്യമുക്ത സ്ഥാപനങ്ങളായി പ്രഖ്യാപനം നടത്താൻ ഈ 30-ാം തീയതി സാക്ഷ്യം വഹിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ എടവണ്ണ പഞ്ചായത്ത് അതിൻ്റെ ഭാഗമായി ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായി എന്ന് അവകാശപ്പെടാൻ നമ്മളൊന്നും തയ്യാറാകുന്നില്ല. പക്ഷേ ഇതൊരു തുടക്കം കൂടിയാണ്. നമ്മുടെ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാലിന്യ വിഷയത്തിൽ നമ്മൾ സ്വീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ അതൊരു ഘട്ടം പൂർത്തീകരിക്കുകയും അടുത്ത ഘട്ടത്തിൻ്റെ ആരംഭം കുറിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ദിവസത്തിൻ്റെ പ്രത്യേകത.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത് വലീദ് അധ്യക്ഷയായി. Standing committee chairman K P Baburaj, K T Anwar, മെമ്പർമാരായ A P Jouhar Sadath, K Sajida, Sinimol, Sujatha Sundaran, Rasheeda teacher, panchayat secretary J Joseph, assistant secretary Vinod, panchayat health inspector Jincy, IRDC coordinator Hasnath എന്നിവർ സംസാരിച്ചു.
പച്ചപ്പിനെ ഇല്ലാതെയാക്കുവാൻ, എല്ലാ വെജിറ്റേഷനെയും നശിപ്പിക്കുവാൻ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ഈ പ്ലാസ്റ്റിക്കാണ്. അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുക. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു, അതിന്റെ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റിന്റെ കണക്കൊന്നറിയണമെങ്കിൽ ആരെങ്കിലും സമയം കിട്ടുമ്പോൾ MCFന്റെ അടുത്തേക്ക് പോവുക. അത് പോകേണ്ട വഴി വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഇവിടുന്ന് എടവണ്ണ വഴി, ഇവിടെ പത്തപ്പിരിയം വഴി പോവുകയാണെങ്കിൽ പത്തപ്പിരിയത്ത് PK Basheer MLAയുടെ വീട് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തെ ഒരു ഇടത് ഭാഗത്തേക്ക് റോഡുണ്ട്. ആ ഇടത് ഭാഗത്തുള്ള റോഡിൽ ഒരു 2 കിലോമീറ്റർ കടന്നു ചെന്നാൽ ഇടത് ഭാഗത്ത് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് MCF ഇങ്ങനെ കാണാം. അവിടെ കൂട്ടിയിട്ടിരിക്കുന്ന വേസ്റ്റ് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെടും. ഇതൊക്കെ ഇവിടെ നിന്ന് ശേഖരിച്ചതാണ്. അതിങ്ങനെ പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞതുപോലെ പലരിൽ നിന്നും ശേഖരിച്ച് കൂട്ടി കെട്ടുകളാക്കി വ്യത്യസ്തമായ ശേഖരങ്ങളാക്കി വെക്കുകയാണ്. പലപ്പോഴും മെമ്പർമാരായ ഞങ്ങൾക്ക് വീടുകളിൽ നിന്ന് പലപ്പോഴും വിളി വരാറുണ്ട്. ഇവിടെ വരുന്ന ഹരിതസേനാംഗങ്ങളെ കുറിച്ചുള്ള പരാതികളാണ് അവർ പറയാറ്. ഹരിതസേനാംഗം ഭയങ്കര റഫായിട്ടാണ് പെരുമാറുക, വളരെ മോശമാണ്. അത് എന്തെങ്കിലും സാധനം ഇവിടെ ഇല്ലെങ്കിൽ അപ്പം ഞങ്ങൾ അവിടെ കൊണ്ടുവച്ചു, നിങ്ങൾ എന്താ കെട്ടി വെക്കണ്ടേ, അത് അങ്ങനെ ആക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ചൂടായിട്ടാണ് അവർ പോകുന്നത്. എന്താ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് പറഞ്ഞേക്കണം, ഇനി അങ്ങനത്തെ ആൾക്കാർ വന്നാൽ ഞങ്ങൾ വേസ്റ്റ് കൊടുക്കൂലട്ടോ എന്നൊക്കെ പറയും. അതുപോലെ 50 റുപ്യ 3 മാസമായി വന്നിട്ട് 50 റുപ്യ എങ്ങനെ കൊടുക്കുക, എന്താ ഇത് എന്ന് ചോദിക്കും. ഒരു 50 രൂപ കൊടുക്കുക വഴി അതൊരു മനസ്സുണ്ടായാൽ മതി. ഈ 50 കിടക്കട്ടെ എന്ന് വിചാരിച്ച് വേസ്റ്റ് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും കൊടുക്കാം എന്ന് വിചാരിച്ചാൽ നമ്മുടെ നാട്ടിലെ ഈ വേസ്റ്റ് ഇല്ലാതെയാക്കുന്ന വളരെ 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 മഹത്തായ കർത്തവ്യമാണ് അവർ ചെയ്യുന്നത്. അവർ സാധാരണ മനുഷ്യരാണ്. ചിലപ്പോൾ അവരുടെ പ്രവൃത്തിയിൽ അങ്ങനെ എൻ്റെ അമ്മയും എന്നോട് പരാതി പറഞ്ഞു, എന്താ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ പെരുമാറുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അതുണ്ടാവും, സ്വാഭാവികമാണ്. എന്നാലും അവരെ നന്നാക്കിയെടുക്കാനുള്ള പരിശീലനങ്ങളും അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങുകളും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളും ആ മനോഭാവം ഒന്ന് മാറ്റണം. അവർ വരുമെന്ന് വിവരം അറിയിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് റെഡിയാക്കി വെക്കും. കുപ്പിച്ചില്ല് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് റെഡിയാക്കും, പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ ചെരുപ്പ് എടുത്ത് വെക്കും, ചെരുപ്പ് എന്ന് പറഞ്ഞാൽ മറ്റ് വേസ്റ്റ് എടുത്ത് വെക്കും. അപ്പൊ അവർ ലേശം ചൂടാകും. കാരണം അവരിത് പല സ്ഥലങ്ങളിൽ നിന്ന് എടുത്തു കൊണ്ടുവരുന്നതാണല്ലോ. അപ്പൊ അവർ മനുഷ്യരാണ് എന്ന ബോധ്യത്തോടു കൂടി അവരെ ഒന്ന് പരിഗണിച്ചാൽ പ്രശ്നം തീരാവുന്നതുള്ളൂ. രണ്ടു കൂട്ടരും ഒന്ന് പരസ്പരം നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ നാടിന് വേണ്ടിയാണ്. ആ വേസ്റ്റ് മുഴുവൻ ഇവിടെ ഉണ്ടാവേണ്ടതാണ്.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.